ഷൊർണൂരിൽ രണ്ടു ദിവസങ്ങളിലായി പിടികൂടിയത് മുപ്പത്തിയൊന്ന് കിലോ കഞ്ചാവ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പത്തൊൻപത് കിലോ കഞ്ചാവ് പിടിച്ചെടുത്തു. പൂനെ എറണാകുളം എക്സ്പ്രസിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. അതേസമയം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവ് പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി ഷൊർണൂർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലൂടെ വീണ്ടും കഞ്ചാവ് ഒഴുകുന്നു. പത്തൊൻപത് കിലോ കഞ്ചാവാണ് ഷൊർണൂർ റെയിൽവേ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പിടികൂടിയത്. എറണാകുളം പൂനെ എക്സ്പ്രസിലായിരുന്നു കഞ്ചാവ് കണ്ടെത്തിയത്. ലഹരിവിരുദ്ധ സേനയും റെയിൽവേ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ട്രെയിനിനുള്ളിൽ നിന്നും കഞ്ചാവ് പിടികൂടിയത്. രണ്ട് ബാഗുകളിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. ആരെയും പിടികൂടാനായിട്ടില്ല. വരും ദിവസങ്ങളിലും പരിശോധന തുടരുമെന്ന് എസ് ഐ അനിൽ മാത്യു പറഞ്ഞു. കഴിഞ്ഞ ഒരു മാസം നാലിലധികം തവണകളായി നടത്തിയ പരിശോധനയിൽ അൻപത് കിലോയിലധികം കഞ്ചാവാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിടികൂടിയത്. അതേസമയം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവ് പന്ത്രണ്ട് കിലോ കഞ്ചാവുമായി ഷൊർണൂർ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഷൊർണൂർ വാടാനംകുറിശി മേലേപ്പുറത്ത് വീട്ടിൽ ബാബുരാജാണ് പിടിയിലായത്. ഷൊർണൂർ പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് വീടിനകത്ത് സൂക്ഷിച്ച നിലയിൽ കഞ്ചാവ് കണ്ടെത്തിയത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കും മറ്റു ആളുകൾക്കും വിവിധ ഇടങ്ങളിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നതിനായാണ് ഇയാൾ കഞ്ചാവ് എത്തിച്ചതെന്ന് പോലീസ് പറഞ്ഞു. വിവിധ സ്റ്റേഷനുകളിൽ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയും മുൻ കാപ്പ കേസ് പ്രതിയുമാണ് അറസ്റ്റിലായ ബാബുരാജ്. ഷൊർണൂർ DYSP R Manoj Kumar, inspector V Ravikumar, S I M Mahesh Kumar, A S ഐമാരായ കെ അനിൽകുമാർ, കെ സി പ്രദീപ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.